ജൂബിലി ആഘോഷിക്കുന്ന കോട്ടയം വടവാതൂർ സെന്റ് തോമസ് അപ്പോസ്തോലിക് സെമിനാരിയുടെയും പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെയും ഓർമ്മകൾ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ച് വൈദികാർത്ഥികളും സെമിനാരിയിലെ പ്രൊഫസേഴ്സും പൂർവ്വ വിദ്യാർത്ഥികളും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷനായ സീറോ മലബാർ സിനഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ വൈദിക പരിശീലനം വടവാതൂർ സെമിനാരിയിൽ നൽകപ്പെടുന്നത്.
ഈ പരിശീലന കളരിയിലൂടെ വളർന്നു വന്നതിൻ്റെ ആഴമായ ആധ്യാത്മിക ദർശനങ്ങൾ കുറേയെങ്കിലുമൊക്കെ ഉൾക്കൊള്ളാനായിട്ടും ഇവിടെ നിന്നും കിട്ടിയ ബോധ്യങ്ങളും ദർശനങ്ങളും അനുസരിച്ച് സഭയോട് കൂട്ടായ്മയിൽ ചേർന്ന് അതിനെ നയിക്കാനുമൊക്കെ കിട്ടിയ ഭാഗ്യം ഞാനിപ്പോൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇവിടെ ലഭിച്ച ദൈവശാസ്ത്രപരവും ബൗദ്ധികവുമായ ആധ്യാത്മികവുമായ പരിശീലനത്തിലൂടെ കിട്ടിയ ഒരു നന്മകൾ, അതിലൂടെ കിട്ടിയ ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ, സഭയോടുള്ള സ്നേഹം, സഭയെ അമ്മയായി കണ്ടെപ്പോഴും കരുതലോടെ ആ അമ്മയോട് ചേർന്ന് നീങ്ങാനുള്ള ഒരു ആർജവത്വം, അങ്ങനെ ദൈവമഹത്വത്തിനായി സമർപ്പിക്കുവാനുള്ള അനുഗ്രഹങ്ങൾ, അതെല്ലാം ഞാനിപ്പോൾ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. ഇന്നലകളിലൂടെ വഴി നടത്തിയ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ സെമിനാരിയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു. ഈ സെമിനാരി കേരള സമൂഹത്തിനും ഭാരത സഭയ്ക്കും ആഗോള സഭയ്ക്കും പ്രത്യേകിച്ചും സീറോ മലബാർ സഭയ്ക്കും നൽകിയ അതുല്യമായ സംഭാവനകൾ അതോർത്ത് അഭിമാനിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു.
സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷനായ സീറോ മലബാർ സിനഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് വടവാതൂർ സെമിനാരി നയിക്കപ്പെടുന്നത്. അതിന്റെ ഇപ്പോഴുള്ള കമ്മീഷൻ അംഗങ്ങൾ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചെയർമാനും അതിന്റെ മറ്റംഗങ്ങൾ arch bishop Mar Antony Kariyil, bishop Mar Joseph Kallarangatt എന്നിവരാണ്. സെമിനാരിയുടെ ഇപ്പോഴത്തെ റെക്ടർ ഡോക്ടർ സ്കറിയ കന്യാകോണിലും പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ ആൻഡ്രൂസ് മേക്കാട്ടുകുന്നേലുമാണ്.
നമ്മൾ ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ വൈദികർക്ക് സീറോ മലബാർ സഭയ്ക്ക്, അതുപോലെ തന്നെ ഭാരത സഭയ്ക്ക്, ആഗോള സഭയ്ക്ക് ഒരു ദിശാബോധം കൊടുക്കുവാൻ സാധിച്ചു. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അജപാലന ശൈലിയാണ്. അവർ ജനങ്ങളോടൊപ്പമായിരുന്നുകൊണ്ട്, സഭയോടൊപ്പമായിരുന്നുകൊണ്ട്, സഭയുടെ പ്രബോധനങ്ങൾ കൊടുത്ത് നല്ലൊരു ഇടവക സമൂഹത്തെ രൂപീകരിക്കുവാൻ സാധിച്ചു. വടവാതൂർ പഠിച്ച എല്ലാ വൈദികരെക്കുറിച്ചും പറയുന്നത് അവർ വളരെ സജീവമായിട്ട് ഇടവയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെന്നാണ് പറയുന്നത്. അതിന് കാരണമായി തീർന്നത് ഈ സെമിനാരിയിലെ ഈ അവരെ 12 വർഷത്തെ പരിശീലനമാണ്. ഈ സെമിനാരിയുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം തന്നെ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ സുറിയാനി പാരമ്പര്യത്തിന് പ്രാധാന്യം കൊടുത്ത് അത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം ഈ സെമിനാരി. ഇതാണ് മറ്റ് സെമിനാരിൽ നിന്നും ഈ സെമിനാരിയെ വ്യതിരിക്തമാക്കുന്ന ഘടകം.
1982 പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ ആരംഭം. അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ മോട്ടോയിൽ പറയുന്നത് പോലെ തന്നെ ജനതകൾക്ക് പ്രകാശം എന്നാണ് അതിൻ്റെ മോട്ടോ തന്നെ. അപ്പം ഈ ഈശോയാകുന്ന പ്രകാശം അത് തോമാസ് ശ്ലീഹായിലൂടെ ലഭിച്ചത് നമുക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുക, അത് സിറോ മലബാർ സഭാംഗങ്ങളിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ലക്ഷ്യം. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽപ്പെട്ട എല്ലാ സഭാംഗങ്ങളും ഇവിടെ പഠിക്കുന്നുണ്ടെന്നുള്ളതാണ് ഈ പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ ഒരു പ്രത്യേകത. സിറോ മലബാറുണ്ട്, സിറോ മലങ്കരയുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബായുണ്ട്, മാർത്തോമാ സഭയിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ ആ മാർത്തോമ പൈതൃകത്തിൻ്റെ, മാർത്തോമ മാർഗത്തിൻ്റെ ഒരു പഠനവും ഗവേഷണവുമാണ് യഥാർത്ഥത്തിൽ ഈ ക്യാമ്പസിൽ നടക്കുന്നത്.
വിവിധ രൂപതകളിൽ നിന്നും സന്യാസ സമൂഹങ്ങളിൽ നിന്നുമായി ഡോക്ടർ കോഴ്സുകളിലടക്കം 386 പേർ വിവിധ ബിരുദങ്ങളിൽ പഠിക്കുകയും പരിശീലനം നേടുകയും ചെയ്യുന്ന ഈ സ്ഥാപനങ്ങളിൽ 81 പേർ വിസിറ്റിംഗ് പ്രൊഫസേഴ്സും 24 പേർ റെസിഡന്റ് പ്രൊഫസേഴ്സുമായി സേവനം ചെയ്യുന്നു.
ദൈവശാസ്ത്ര പഠനങ്ങളിലൂടെ ദൈവത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കുവാനും ദൈവാനുഭവത്തിൽ ആഴപ്പെടുവാനും വൈദിക വിദ്യാർത്ഥികൾക്ക് സാധ്യമാവുന്നു. അതോടൊപ്പം തന്നെ അജപാലന മേഖലകളിലൂടെ അവർ കടന്നു പോകുമ്പോൾ തങ്ങളെ ശുശ്രൂഷ ചെയ്യേണ്ട സമൂഹത്തെ നോക്കിക്കാണുവാനും ആ സമൂഹത്തിന് എപ്രകാരം ദൈവത്തെ പകർന്നു കൊടുക്കണമെന്ന് ബോധ്യപ്പെടുവാനും അതിനുള്ള ഉൾക്കരുത്തും ദൈവശാസ്ത്രപരമായിട്ടുള്ള അടിസ്ഥാന ബോധ്യങ്ങളുമൊക്കെ സംശീകരിക്കുവാനും ഈ പരിശീലന കാലഘട്ടം വൈദിക വിദ്യാർത്ഥികളെ സഹായിക്കുന്നു.
കഴിഞ്ഞ 12 വർഷമായിട്ട് പൗരസ്ത്യ വിദ്യാപീഠത്തിലെ തത്വശാസ്ത്ര വിഭാഗത്തിലെ അധ്യാപകനാണ് ഞാൻ. തത്വശാസ്ത്ര പഠനം ദൈവശാസ്ത്ര പഠനത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് കത്തോലിക്കാ സഭ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ അധ്യാപന വിഭാഗമെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് റോമിലെ കാത്തലിക് എഡ്യൂക്കേഷൻ്റെ നിർദ്ദേശപ്രകാരമാണ്. നമ്മുടെ അധ്യാപന രീതികൾ, ഓരോ സിലബസുകളുടെ ക്രമീകരണങ്ങൾ, അതിൻ്റെ ക്രെഡിറ്റുകൾ, അധ്യാപകരുടെ നിയമനങ്ങൾ തുടങ്ങിയവയെല്ലാം കത്തോലിക്കാ സഭ നമുക്ക് കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നതനുസരിച്ചുള്ള ഒരു ക്രമീകരണമാണ് നാം ഇവിടെ നടത്തുകയും ചെയ്തിരിക്കുന്നത്.
സഭാത്മക ദർശനങ്ങളോട് അനുരൂപപ്പെട്ടുകൊണ്ട് ആധ്യാത്മികവും ഭൗതികവും മാനുഷികവും അജപാലനപരവുമായ തലങ്ങളിൽ വൈദികാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന സെമിനാരി അവരിൽ പ്രേക്ഷിത ആഭിമുഖ്യവും പകർന്നു നൽകുന്നു. സ്റ്റാഫ് അംഗങ്ങളായി സേവനം ചെയ്തിരുന്നവരിൽ 8 പേർ മെത്രാന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. സീറോ മലബാർ സഭാ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും സീറോ മലങ്കര സഭയുടെ മുൻ അധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസും വടവാതൂരിലെ സ്റ്റാഫ് അംഗങ്ങളായിരുന്നു. ജൂബിലി ആഘോഷിക്കുന്ന ഈ സ്ഥാപനങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയത് 2072 വൈദികരാണ്. അവരിൽ 26 പേർ മെത്രാന്മാരായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യപ്പെട്ടുവെന്നതും ജൂബിലി നിറവിൽ സന്തോഷം പകരുന്നു.
ഞാൻ ഫിലോസഫി ചെയ്തത് ഒരു ലത്തീൻ സെമിനാരിയിലാണ്. അന്ന് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു തിയോളജി വടവാതൂർ സെമിനാരിയിൽ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ മാർത്തോമാ നസ്രാണികളുടെ പാരമ്പര്യം ഇവിടുത്തെ ലിറ്റർജിയിലും പഠനങ്ങളിലും ഉണ്ട് എന്നുള്ളത് അതെന്നെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വടവാതൂർ സെമിനാരിയിലെ തിയോളജി പഠിക്കാൻ ലഭിച്ചത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
ഞാൻ ഫിലോസഫിയും തിയോളജിയും പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഈ ഒരു ജൂബിലി വർഷത്തിൽ ഇവിടെ പഠിക്കാൻ സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇവിടെ ആയിരിക്കുമ്പോൾ വ്യത്യസ്തമായ ജീവിത സന്തോഷങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. വളരെ പ്രത്യേകമായിട്ട് അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളും തമ്മിലുള്ള ഐക്യം, ഒരു വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമ്മൾ വന്നു ചേർന്നിരിക്കുന്നു ഇവിടെ. എങ്കിലും ഒറ്റ കുടുംബമായിട്ട് എല്ലാ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും ഒന്നു ചേർന്ന് പോകുന്ന വലിയൊരു ജീവിത അനുഭവത്തിലൂടെയാണ് ഇവിടെ കടന്നു പോകാൻ സാധിച്ചിട്ടുള്ളത്.
1962 ജൂലൈ 3-നാണ് Kottayam Vadavathoor saint Thomas apostolic seminary ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പൗരസ്ത്യ ദൈവശാസ്ത്ര വിഷയങ്ങളുടെ പഠനകേന്ദ്രമായ പൗരസ്ത്യ വിദ്യാപീഠം 1982-ലാണ് സ്ഥാപിതമായത്. സീറോ മലബാർ സഭയുടെ വൈദിക പരിശീലന കേന്ദ്രവും വൈജ്ഞാനിക ശിക്ഷണ കേന്ദ്രവുമായ ഈ സ്ഥാപനങ്ങൾ നൂറ്റാണ്ടുകളായി ഭാരത മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിലും പാരമ്പര്യത്തിലും നിലനിന്നിരുന്ന ക്രമത്തിന്റെ കാലോചിതമായ തുടർച്ചയാണ്.
60 വത്സരങ്ങൾ പിന്നിടുന്ന വടവാതൂർ സാന്തോം ലൈബ്രറിയിൽ ഇപ്പോൾ ഏകദേശം 1,00,200ഓളം പുസ്തകങ്ങളും ഏകദേശം 300ഓളം നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ജേർണൽസും ലഭ്യമാണ്. ഇവ രണ്ടും കൂടാതെ ഏകദേശം 700ഓളം ഇൻ്റർനാഷണൽ ജേർണൽസ് ലഭ്യമാകുന്ന ഓൺലൈൻ ഡിജിറ്റൽ ഡാറ്റാബേസും വടവാതൂർ സാന്തോം ലൈബ്രറിയിൽ ലഭ്യമാണ്.
സീറോ മലബാർ ചരിത്രം, ദൈവശാസ്ത്രം, പൗരസ്ത്യ സുറിയാനി ആരാധനക്രമം, ദൈവശാസ്ത്ര വിജ്ഞാനശാഖകൾ എന്നിവയിൽ ഉറപ്പിക്കപ്പെട്ട വൈജ്ഞാനിക ശിക്ഷണവും പരിശീലനവും നടപ്പാക്കപ്പെടുന്നതിന് ഒരു പരിശീലന കേന്ദ്രം വേണമെന്ന ചിന്തയുടെ ഭാഗമായാണ് വടവാതൂർ സെമിനാരി ആരംഭിച്ചത്. സെമിനാരിയുടെ നടത്തിപ്പ് സീറോ മലബാർ മെത്രാന്മാരെയാണ് റോം ചുമതലപ്പെടുത്തിയത്. അധ്യയന വിഭാഗത്തിന്റെ മേൽനോട്ടത്തിനായി പാറക്കാട്ടിൽ പിതാവിനെയും ഭരണപരമായ നടത്തിപ്പിനായി കാവുകാട്ട് പിതാവിനെയും ശിക്ഷണകാര്യത്തിന് നടത്തിപ്പിനായി കോട്ടയം മെത്രാൻ തറയിൽ പിതാവിനെയും സീറോ മലബാർ മെത്രാന്മാരുടെ കോൺഫറൻസ് തെരഞ്ഞെടുത്തു. 1962-ൽ ഫിലോസഫി ആദ്യ ബാച്ചോടുകൂടി പ്രവർത്തനം ആരംഭിച്ച സെമിനാരിയിലെ ആദ്യ ബാച്ചുകാർ പഠനം പൂർത്തിയാക്കിയത് 1968-ലാണ്.
ഈ കാലഘട്ടങ്ങളിൽ ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വൈദിക വിദ്യാർത്ഥികൾക്ക് കളിക്കോട്ടുകളിൽ ലഭിച്ച പരിശീലനങ്ങൾ തങ്ങളുടെ വൈദിക ജീവിതത്തിൽ യുവാക്കളെയും ഇടവക ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുവാനായിട്ട് ഏറെ സഹായകരമാകുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ഇതിനു മുൻപുള്ള റെക്ടർമാരും സ്പോർട്സ് ഡയറക്ടർമാരും ഇപ്പോൾ റെക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട സ്കറിയ കന്യാകുളച്ചനും സ്പോർട്സിനു വേണ്ടി സെമിനാരിയിൽ ചെയ്യുന്ന എല്ലാ സേവനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു.
കാനഡയിലെ തന്നെ സ്കാർബ്രോയിലാണ് എൻ്റെ വീടും കുടുംബവും. വിദേശത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തി എന്ന നിലയിൽ ഈ വടവാതൂർ സെമിനാരിയിൽ വരുവാനും നമ്മുടെ സഭയുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുവാനും സാധിച്ചതിലോർത്ത് ഞാൻ വളരെ സന്തോഷിക്കുന്നു.
സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലെ അക്കാദമിക് നടത്തിപ്പ് നിർവഹിച്ചിരുന്ന ഡിപ്പാർട്ട്മെന്റ് സ്വയാധികാര സംവിധാനമായി ഉയർത്തപ്പെട്ടതാണ് പൗരസ്ത്യ വിദ്യാപീഠം അഥവാ Pontifical Oriental Institute of Religious Studies. Saint Thomas Apostolic സെമിനാരിയിൽ സീറോ മലബാർ സഭയിലെ രൂപതകളിലെ വൈദിക വിദ്യാർത്ഥികൾക്കാണ് പ്രധാനമായും പരിശീലനം നൽകുന്നത്. സീറോ മലങ്കര സഭയിലെയും ലത്തീൻ സഭയിലെയും വൈദികാർത്ഥികൾക്കും പ്രവേശനം നൽകുന്നതിന് സെമിനാരിക്ക് അവകാശമുണ്ട്.
ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ അവിടുത്തെ വ്യക്തിത്വത്തിലേക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാൻ സഹായിക്കുന്ന വിശുദ്ധിയും വിജ്ഞാനവും വിവേകവുമുള്ള വൈദികരെ വാർത്തെടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ സെമിനാരി എന്ന് അഭിമാനത്തോടെ പറയുവാൻ കഴിയും.
ഞാൻ ബ്രദർ ജോൺ കാട്ടുകുടി, ഒന്നാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുന്നു.
വടവാതൂർ സെമിനാരിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ട് അധികമായിട്ടില്ല. ഈ കുറച്ച് കാലയളവിനുള്ളിൽ ഈ സെമിനാരി ഞങ്ങൾക്ക് എല്ലാം എല്ലാമായി മാറി. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ എപ്രകാരമാണോ വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത്, അപ്രകാരം തന്നെ ഇവിടേക്ക് കടന്നു വന്ന ഓരോരുത്തരെയും കരുതുകയും സ്നേഹിക്കുകയും വളർത്തുകയും അങ്ങനെ മറ്റൊരു ക്രിസ്തുവായി മാറുവാൻ അവരെ ഒരുക്കുകയും ചെയ്യുന്ന ഈ സെമിനാരിയെ വിശേഷിപ്പിക്കുവാൻ അമ്മ എന്ന വാക്കല്ലാതെ മറ്റെന്താണ് ഉപയോഗിക്കുക?
വൈജ്ഞാനിക പരിശീലന മേഖലയിലെ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് കത്തോലിക്ക വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള തിരുസംഘം റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി വിദ്യാപീഠത്തിന്റെ ദൈവശാസ്ത്ര വിഭാഗത്തെ അഫിലിയേറ്റ് ചെയ്തു. 1983 ജൂലൈ 3-ാം തീയതി ദൈവശാസ്ത്ര അക്കാദമിക് വിഭാഗത്തെ ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡോക്ടറേറ്റ് എന്നിവ നൽകാൻ അധികാരമുള്ള സ്വതന്ത്ര വിഭാഗമായി ഉയർത്തിയത് വിദ്യാപീഠത്തിന്റെ ചരിത്രത്തിലെ വളർച്ചയുടെ നാഴികക്കല്ലായിരുന്നു. 1985 മുതൽ വിദ്യാപീഠത്തിന് ഫിലോസഫി ബിരുദം നൽകുവാനുള്ള അധികാരവും 2017 കാനൺ നിയമത്തിൽ ലൈസൻഷ്യേറ്റ് റോമിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി അഗ്രഗേറ്റ് ചെയ്തു നൽകുവാനുള്ള അനുമതിയും ലഭിച്ചു വന്നത് വൈജ്ഞാനിക മേഖലയിലെ വളർച്ചയുടെ പടവുകളാണ്. സുറിയാനി പാരമ്പര്യത്തിലും മാർത്തോമ പൈതൃകത്തിലുമുള്ള സഭകളിൽ നിന്നുള്ളവർക്കുള്ള ഒരു സംഗമവേദിയും പഠന കേന്ദ്രവും എന്ന നിലയിൽ പൗരസ്ത്യ വിദ്യാപീഠം ഒരു എക്യുമെനിക്കൽ കേന്ദ്രമാണ് എന്നതും ശ്രദ്ധേയമാണ്.